കുവൈത്തിലെ ഏറ്റവും വലിയ നോട്ടാണ് വെറും 20 ദിനാറ്. പക്ഷേ പണ്ടുള്ളവർ പറയല്ലോ, ആളെ നോക്കണ്ട കോൾ നോക്കിയാമെന്ന്. ഇത് ഇന്നത്തെ റേറ്റ് പ്രകാരം 20 ദിനാർ എന്ന് പറഞ്ഞാൽ നാട്ടിലെ 5885 ഉറുപ്പ്യ കിട്ടും. മതിയാ? പിന്നെന്തിനാ കുവൈത്തുകാർ എങ്ങോട്ടാ പോണ്ടി നോക്കിയാ? ഇതൊരെണ്ണം മതി, ഒരു മാസത്തെ നാട്ടിലത്തെ ചെലവ് മൊത്തം തീരും, അരിയും പഞ്ചസാര ഒക്കെ തീരും. പക്ഷേ ഈ നോട്ടുമ്മൽ ഈ കാണുന്ന ടവർ ഉണ്ടാവില്ല കേട്ടോ. 1979-ൽ വെള്ളം ശേഖരിക്കാൻ വേണ്ടി പണിതാണിത്. പക്ഷേ ഇപ്പം വെള്ളം ശേഖരിക്കണില്ല. അവിടെ വലിയ മാളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പോയപ്പോൾ പറഞ്ഞ് ഇപ്പം ഓപ്പൺ അല്ലാന്ന്. പക്ഷെ അത് കാണണമെങ്കിൽ ഈ 500 ഫിൽസുമ്പോൾ പോകണം. ഇതാ 500 ഫിൽസ്, അതായത് അര ദിനാറ്. ഇതുമ്മലാണ് ഈ ടവറുള്ളത്. അപ്പോൾ നമ്മൾ ന്യൂസ് അതേപോലെ മറ്റുള്ള ചാനലൊക്കെ കാണുമ്പോൾ കുവൈത്ത് എന്ന് കാണിക്കുമ്പോൾ ഈ ടവറാണ് അധികം കാണിക്കൽ. എന്തായാലും ഒരു GCC രാജ്യമായ ദുബായിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ആദ്യം കാണാൻ ആഗ്രഹിച്ചത് ഈ ടവർ തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് പഠിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇപ്പം മാളില്ല. മറ്റേ തിരിയണ ഹോട്ടലൊക്കെ ഉണ്ട് നമ്മൾ കേട്ടില്ല. പക്ഷെ ഇപ്പം ഇല്ല, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും സന്തോഷമാണ്. പക്ഷേ ഈ 20 ദിനാറില്ലേ ഒരു സംഭവമാണ് കേട്ടോ. മാഷാ അല്ലാ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള പൈസ വെറും 20 ദിനാറ് നാട്ടിൽ 6000 റുപ്യൻ്റെ അടുത്ത് കിട്ടും.
كل الطيور ترجع لدربها.